ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ അടുത്ത ഗൾഫ് രാജ്യമാകുമോ ഇസ്രായേൽ എന്നതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ വൈറലായ ഒരു ചോദ്യം. ഹമാസുമായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിന് ശേഷം പലസ്തീനികളെ വ്യാപകമായി ജോലിയിൽ നിന്ന് ഇസ്രായേൽ ഒഴിവാക്കിയിരുന്നു. ഇതിന് പകരമായി ഇന്ത്യയിൽ നിന്നുള്ളവരെയാണ് ഏറെയും നെതന്യാഹു റിക്രൂട്ട് ചെയ്യുന്നത്. നിർമ്മാണ മേഖലയിലും കാർഷിക മേഖലയിലുമെല്ലാം ഇപ്പോൾ ഇന്ത്യക്കാരാണ് കൂടുതൽ ഇസ്രായേലിലേക്ക് ഒഴുകിയെത്തുന്നത്. സുരക്ഷിതത്വവും മികച്ച പ്രതിഫലവുമാണ് മറ്റൊരാകർഷണം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധവും ഇതിന്റെ ഒരു എഫക്റ്റാണ്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെ ആയിരക്കണക്കിന് പലസ്തീനികളെയാണ് ഇസ്രായേൽ ജോലികളിൽ നിന്ന് വിലക്കിയത്. ഇന്ന് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഹിന്ദിയാണ് ഏറെ സംസാരിക്കുന്നത്. നിലവിൽ കേരളത്തിലേക്ക് മികച്ച കൂലി പ്രതീക്ഷിച്ചെത്തുന്നവർ ഭാവിയിൽ ഇസ്രായേൽ സ്വപ്നം കണ്ടു തുടങ്ങും. അമ്പരചുംബികളുടെയും വീടുകളുടെയും റോഡുകളുടെയും ഒക്കെ നിർമ്മാണ സ്ഥലത്ത് ചെന്നാൽ ഇന്ത്യക്കാരുടെ ആധിക്യമാണ് കാണുന്നത്. ഹമാസിന്റെ ആക്രമണവും അതിനുശേഷമുള്ള യുദ്ധവും അതിന് പിന്നാലെ ഇറാന്റെ പിന്തുണയോടെ ഹിസ്ബുള്ളയുടെയും ലെബനനിലെ ഹൂതികളുടെയും ആക്രമണങ്ങളുമെല്ലാം I S ഭീകരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളൊക്കെ അടക്കം നിരവധി ഇടങ്ങളിൽ യുദ്ധത്തിലാണ് ഇസ്രായേൽ നിലവിൽ. എന്നാൽ ഇതൊന്നും തങ്ങളെ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് രാജു നിഷാദ് എന്ന ഇന്ത്യക്കാരനായ ചെറുപ്പക്കാരൻ പറയുന്നത്. ഇന്ത്യയിൽ സമ്പാദിക്കുന്നതിന്റെ മൂന്നിരട്ടി ഇവിടെ നേടാൻ കഴിയുന്നുണ്ട് എന്നാണ് രാജു പറയുന്നത്. രാജുവിനെ പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നതും ഇത് തന്നെയാണ്. കഴിഞ്ഞ വർഷം മാത്രം പതിനാറായിരം ഇന്ത്യക്കാരാണ് ഇന്ത്യയിലേക്ക് ഇസ്ര ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയത്. ഇന്ത്യ വേഗത്തിൽ വളരുന്ന രാജ്യമായിട്ട് പോലും ലോകത്തെ അഞ്ചാമത്തെ സമ്പന്ന മേഖലയായിട്ടും ആവശ്യത്തിന് തൊഴിൽ സൃഷ്ടിക്കാൻ കഴിയാത്തതാണ് വലിയ പ്രതിസന്ധിക്കിടയാകുന്നത്. നേരത്തെ ഇസ്രായേലിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നെങ്കിലും അതെല്ലാം ആതുര ശുശ്രൂഷ മേഖലകളിലായിരുന്നു. I T പ്രൊഫഷണലുകളും വജ്രവ്യാപാരികളും ഇസ്രായേലിലെത്തി. എന്നാൽ യുദ്ധത്തിന് ശേഷം നിർമ്മാണ മേഖലയിലേക്കും കൂടുതൽ റിക്രൂട്ട്മെന്റ് തുടങ്ങി. ഇസ്രായേലിലേക്ക് മാത്രം തങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് ജോലിക്കാരെ റിക്രൂട്ട് ചെയ്തു എന്ന് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമ പറഞ്ഞു. ഇന്ത്യയും ഇസ്രായേലുമായിട്ടുള്ള മികച്ച ബന്ധം പരിഗണിക്കുമ്പോൾ പ്രതിവർഷം പതിനായിരം പേരെങ്കിലും എത്തിക്കാം എന്നാണ് കണക്കുകൂട്ടുന്നത്. കുറഞ്ഞ കാലയളവിനുള്ളിൽ മൂന്നിരട്ടി പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് യു പിയിൽ നിന്ന് ഇസ്രായേലിലെത്തിയ കുമാർ വർമ്മയും പറയുന്നു. ഹമാസ് ആക്രമണത്തിന് മുമ്പ് എൺപതിനായിരം പലസ്തീനികൾ ഇസ്രായേലിലെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തിരുന്നു. ഇരുപത്തിയാറായിരം വിദേശികളും ജോലിക്കെത്തി.
എന്നാൽ യുദ്ധത്തിന് ശേഷം ജോലിക്കാരെ കിട്ടാനില്ലാത്ത സ്ഥിതിയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ നിർമ്മാണ മേഖലയുടെ വേഗം കുറഞ്ഞു. ഇത് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ ഇസ്രായേലിനെ അനാവശ്യമായ രൂപത്തിലാണ് ഈ യുദ്ധത്തിലേക്ക് പലസ്തീൻ വലിച്ചിഴച്ചത്. അതുവഴി ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അവരുടെ ആവാസ സ്ഥലം നഷ്ടപ്പെട്ടു. പിറന്ന നാടുപേക്ഷിച്ച് അഭയാർത്ഥിയായി പോകേണ്ടി വന്നു. ലക്ഷത്തോളം ജനം മരിച്ചു. അതിനേക്കാളേറെ ജനങ്ങൾ മരണം പ്രതീക്ഷിച്ച് കാത്തുകിടക്കുന്നു. എത്ര മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു, എത്ര മക്കൾക്ക് മാതാപി എത്ര മാതാപിതാക്കൾക്ക് മക്കൾ, എത്ര മക്കൾക്ക് മാതാപിതാക്കൾ, എത്ര കൂടപ്പിറപ്പുകൾ, എത്ര വിധവകൾ, എത്ര വിഭാര്യർ. യുദ്ധം കൊണ്ട് ഒരിക്കലും ആർക്കും ഒന്നും നേടാൻ കഴിയുന്നില്ല, നഷ്ടങ്ങളല്ലാതെ. എന്നാൽ ഇസ്രായേൽ വെറുതെ ഇരിക്കുന്നില്ല. ഇസ്രായേൽ ഇസ്രായേലിനെ ഇനിയും മുന്നോട്ടേറെ ദൂരം പോകാനുണ്ടല്ലോ. മനസ്സമാധാനത്തോടുകൂടി ഇനി വരുന്ന ജൂതന്മാർക്കെങ്കിലും ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ ഹമാസ് ഭീകരരെ ഒതുക്കിയേ തീരൂ. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡ് അവസാനിച്ചെന്നും പത്തൊൻപത് ഹമാസ് തീവ്രവാദികളെ വധിച്ചെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടില്ലെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കി. ഹമാസ് അനുകൂല ഹെൽത്ത് അതോറിറ്റി നേരത്തെ തന്നെ ആശുപത്രി ജീവനക്കാരടക്കം അൻപത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് അവകാശപ്പെട്ടത്. ആശുപത്രിയിൽ ശനിയാഴ്ച രാത്രിയോടെ റെയ്ഡ് അവസാനിച്ചെന്നും ഡയറക്ടർ അടക്കം തീവ്രവാദികൾ എന്ന് സംശയിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കസ്റ്റഡിയിലെടുത്തെന്നും അറുന്നൂറ് പേരെ ഒഴിപ്പിച്ചെന്നും വടക്കൻ ഗാസയിലെ ജബലിയ മേഖലയിലെ സൈനിക നടപടികൾ അവസാനിപ്പിച്ചെന്നും I D F വ്യക്തമാക്കുന്നു. ജബലിയയിലെ ഹമാസിന്റെ അവസാനത്തെ പോരാട്ടമായിരുന്നു ആശുപത്രിയിൽ നടന്നത്. നൂറുകണക്കിന് ഭീകരർ ആശുപത്രിയെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കേന്ദ്രമായിട്ടാണ് ഉപയോഗിച്ചതെന്നും I D F ആരോപിക്കുന്നു. പോയതത്രയും പർദ്ദയും മക്കനെയും ഹിജാബും ധരിച്ച ഹമാസ് ഭീകരർ. ഇത്രയും പേടിയുള്ളവർ എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? മൈലാഞ്ചി വരെ ഇട്ടിട്ടാണ് ഹമാസ് ഭീകരർ ഈ ഹോസ്പിറ്റലിനകത്ത് സ്ത്രീവേഷം കെട്ടി ജീവിച്ചതത്രേ. തൊള്ളായിരത്തി നാൽപ്പത് പലസ്തീനികൾ സൈനിക ചെക്ക് പോയിന്റുകളിലൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് പേർ ഭീകരരുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി അവരെയാണ് അറസ്റ്റ് ചെയ്തത്. അറുന്നൂറ് സാധാരണക്കാരായ ജനങ്ങളെയും രോഗികളെയും ആശുപത്രി ജീവനക്കാരുമായ തൊണ്ണൂറ്റിയഞ്ച് പേരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. പിടിയിലായ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ പതിനഞ്ച് പേർ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെ ആക്രമിച്ചവരുടെ കൂട്ടത്തിലുള്ളവരാണ്. അന്നത്തെ ആക്രമണത്തിലാണ് ഇന്നത്തെ യുദ്ധത്തിലേക്ക് നയിച്ചത്. ബാക്കിയുള്ളവരിൽ അധികവും ഹമാസിന്റെ കമാൻഡർമാരാണെന്നും പറയപ്പെടുന്നു.
നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തിരിക്കും. ഒക്ടോബർ ഏഴിന് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് ഇവരിപ്പോഴും സുരക്ഷിതമായി ജീവിക്കുമായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടില്ലേ? ഹമാസ് തീവ്രവാദികളിൽ ചിലർ രോഗികളും ആശുപത്രി ജീവനക്കാരും ഒക്കെയായി വേഷം കെട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ചിലർ സ്ട്രക്ചറുകളിലും ആംബുലൻസുകളിലും പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു. ആദ്യം പുറത്തേക്ക് പോകാൻ ശ്രമിച്ച ഇരുപത്തിയൊന്ന് പേരിൽ പതിമൂന്ന് പേർ ഭീകരരായിരുന്നെന്നും I D F പറഞ്ഞു. യുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലാകുന്നതും ആശുപത്രിയിൽ റെയ്ഡിന് ശേഷമാണെന്നും ആശുപത്രിയിലേക്കുള്ള വഴിയിലും ആശുപത്രിക്ക് ചുറ്റുമായി നിരവധി സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കിയെന്നും നിർവീര്യമാക്കിയെന്നും ആശുപത്രിക്കുള്ളിൽ നിന്ന് ഗ്രനേഡുകളും തോക്കുകളും സൈനിക ഉപകരണങ്ങളും കണ്ടെടുത്തെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ ലക്ഷ്യം ഹമാസ് ഭീകരരാണ്. ഹമാസിനെ തുരത്തിയതിനു ശേഷം ഹിസ്ബുള്ളയെയും. ആ ഒരൊറ്റ പേജർ ആക്രമണത്തിലൂടെ ലെബനൻ ശരിക്കും പാഠം പഠിച്ചു. ലെബനൻ ഹിസ്ബുള്ളയുടെ നേതാവായ ഹസൻ നസ്രുള്ളയായിരുന്നു അവരുടെ സകല പ്രതീക്ഷകൾ. ഹസൻ നസ്രുള്ള ഛിന്ന ഭിന്നമായതിനു ശേഷം അതുപോലെ മൂവായിരത്തോളം പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതോടെ ലെബനൻ പാഠം പഠിച്ചു എന്ന് മാത്രമല്ല, ഒരു കുട്ടയ്ക്കകത്തെടുക്കാവുന്ന രൂപത്തിൽ ലെബനനിലെ ഹിസ്ബുള്ള നേതാക്കളുടെ തലകളാണ് ഇസ്രായേൽ അവർക്ക് സമാനമായി നൽകിയത്. പെരുന്നാൾ ദിനത്തിലും അവർക്ക് സമാനമായിട്ട് അത് തന്നെ നൽകി. നിങ്ങൾ വിതച്ചതാണ് നിങ്ങൾ കൊയ്തെടുക്കുന്നത് എന്ന വലിയ ഒരു സന്ദേശവും നെതന്യാഹു പറഞ്ഞു വെച്ചു. ഈ യുദ്ധം നിങ്ങൾ തുടങ്ങി. ഇസ്രായേലും ഹമാസും തമ്മിൽ തുടങ്ങിയ ഒരു യുദ്ധത്തിൽ ഹൂതികളും ഹിസ്ബുള്ളയും ഒക്കെ വന്നു കയറുമായിരുന്നു. ആറാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിൽ ഉൽപ്പാദിപ്പിച്ച ജൂതപ്പകയുടെ ബാക്കി പത്രമായിരുന്നു ഇത്. പക്ഷേ ജൂതപ്പടയുടെ പകയിൽ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ട ഹമാസ് ഭീകരർ ഇതൊന്നും വന്നാൽ പഠിക്കാൻ പോകുന്നില്ല. നന്ദി.